നമസ്കാരം. നമ്മളിന്ന് ഒരു പ്രത്യേക വിഷയത്തിലേക്കാണ് കടക്കുന്നത്. ശ്രീ ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരി, അതിലെ ആദ്യത്തെ ശ്ലോകം.
അതെ,
നിങ്ങൾ തന്ന പഠനങ്ങളൊക്കെ നോക്കിയപ്പോ ശരിക്കും ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ആഴത്തിലൊന്ന് നോക്കാം, അല്ലേ?
തീർച്ചയായും. saundarya Lahari അതൊരു സാധാരണ കാവ്യമല്ല. താന്ത്രികമായും മന്ത്രശാസ്ത്രപരമായുമൊക്കെ ഒരുപാട് പ്രാധാന്യമുള്ള ഒന്നാണ്.
അതെ അതെ, ആ പഠനങ്ങളിലും അത് വ്യക്തമാണ്. അപ്പോ ഈ ആദ്യ ശ്ലോകം, അതാണല്ലോ നമ്മുടെ ഇന്നത്തെ വിഷയം.
അതെ, ആ ശ്ലോകം തുടങ്ങുന്നത് തന്നെ ശിവനും ശക്തിയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ചാണ്. പ്രപഞ്ചത്തിന്റെ അടിസ്ഥാനം.
ശരി, ആ ശ്ലോകം ശിവശക്ത്യായുക്തോ യതി ഭവതി ശക്തഃ പ്രഭവിതും നചേദേവം ദേവോ നഖലു കുശലഃ സ്പന്ദിതുമപി, ഇങ്ങനെ പോകുന്നു. എന്താണിതിന്റെ ഒരു കാതൽ? ശങ്കരാചാര്യർ എന്താ ഇവിടെ പറയാൻ നോക്കുന്നത്?
ഇവിടെ വളരെ ലളിതമായിട്ടാണ് ആചാര്യർ പറയുന്നത്, പക്ഷെ ആശയം വളരെ ഗഹനമാണ്. നിങ്ങൾ പറഞ്ഞ ആ പഠനത്തിൽ എടുത്തു പറയുന്ന പോലെ ശിവൻ ആ പരമമായ ശക്തിയുണ്ടല്ലോ, ആ ശിവന് ശക്തിയുമായിട്ട്, അതായത് ദേവിയുമായിട്ട് ചേർന്നാൽ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ, പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ എന്താ പറയുക, സൃഷ്ടിക്കാൻ പോലും കഴിവുണ്ടാവുന്നുള്ളൂ.
അതെ, ഓഹോ, അപ്പോ ശക്തിയില്ലെങ്കിൽ ശിവന് അനങ്ങാൻ പോലും പറ്റില്ലെന്നോ?
അതെ, ന ഖലു കുശലഹ സ്പന്ദിതുമപി എന്ന് പറഞ്ഞാൽ അതാണ്, ഒന്നിളകാൻ പോലും സാധ്യമല്ല. ശിവന്റെ ആ ഒരു ഫുൾ പവർ വരുന്നത് ശക്തി കൂടെ ചേരുമ്പോഴാണ്.
അപ്പോ ഇത് അദ്വൈത സിദ്ധാന്തവുമായിട്ട് എങ്ങനെയാ ബന്ധപ്പെടുന്നത്? ശങ്കരാചാര്യർ അദ്വൈതത്തിന്റെ ആളാണല്ലോ, ആ പഠനത്തിൽ അതും പറയുന്നുണ്ടോ?
കൃത്യം. അദ്വൈതമെന്ന് പറഞ്ഞാൽ എല്ലാം ഒന്നാണ് എന്ന തത്വമാണല്ലോ.
അതെ,
ഇവിടെ ശിവൻ ആ നിശ്ചലമായ ഗുണങ്ങളില്ലാത്തൊരു പരമബോധമാണെങ്കിൽ ശക്തി എന്നത് ആ ബോധത്തിന്റെ തന്നെ പ്രവർത്തിക്കുന്ന ഊർജസ്വലമായ ഒരു രൂപമാണ്. രണ്ടും രണ്ടല്ല, ഒന്നുതന്നെ.
മനസ്സിലായി.
ഈ ഒരു എരുമയില്ലാതെ പ്രപഞ്ചമില്ല, ഒരു പ്രവർത്തനവുമില്ല. അതാണ് അദ്വൈതത്തിന്റെ ഒരു പ്രായോഗിക തലം ഇവിടെ കാണുന്നത്. പിന്നെ അതിലുമൊരു പ്രധാന കാര്യം ആ ശ്ലോകത്തിന്റെ രണ്ടാം ഭാഗം പറയുന്നുണ്ട്.
എന്താണത്?
ഹരി, അതായത് വിഷ്ണു, ഹരൻ, ശിവൻ, വിരിഞ്ചൻ, ബ്രഹ്മാവ്, ഈ വലിയ ദേവന്മാർ പോലും,
ആ, ത്രിമൂർത്തികൾ.
അതെ, ത്രിമൂർത്തികൾ പോലും ആരാധിക്കുന്നത് ഈ പരാശക്തിയെയാണ്. കാരണം ആ ദേവിയുടെ, ആ ശക്തിയുടെ ഒരു അനുഗ്രഹമില്ലാതെ അവരെ സ്തുതിക്കാൻ പോലും, ഒന്ന് തൊഴാൻ പോലും ആർക്കും സാധിക്കില്ലത്രേ.
ശരിക്കും ദേവന്മാർക്ക് പോലും ശക്തിയുടെ അനുഗ്രഹം വേണമെന്നോ? അത് വലിയൊരു കാര്യമാണല്ലോ.
അതെ, അത്രയും പ്രാധാന്യമാണ് ശക്തിക്ക് കൊടുക്കുന്നത്.
അപ്പോ ഈ ശക്തിയെന്ന് പറയുമ്പോ എന്താണ്? വെറും ഊർജം എന്നാണോ? ആ പഠനത്തിൽ പഞ്ചകൃത്യങ്ങൾ എന്നൊക്കെ കണ്ടു.
ആ, അത് പ്രധാനമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചത് നന്നായി. ഈ പഠനം പറയുന്നതനുസരിച്ച് ശക്തി എന്നത് വെറുമൊരു എനർജിയല്ല. പ്രപഞ്ചത്തിന്റെ 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് സൃഷ്ടി, പിന്നെ സ്ഥിതി അഥവാ നിലനിർത്തൽ, സംഹാരം, പിന്നെ തിരോധാനം, അതായത് ഒരു മറയ്ക്കൽ, ഇല്യൂഷൻ എന്നൊക്കെ പറയില്ലേ?
ആ, മായ.
അതെ. പിന്നെ അനുഗ്രഹം. ഈ 5 കാര്യങ്ങളും, ഇതിനെയാണ് പഞ്ചകൃത്യങ്ങൾ എന്ന് പറയുന്നത്. ഇത് ചെയ്യുന്നത് ആദിപരാശക്തിയാണ്.
ഓക്കെ. ലളിതാ പരമേശ്വരി, ത്രിപുരസുന്ദരി എന്നൊക്കെ പറയുന്നത് ഈ ശക്തി തന്നെയാണോ?
അതേ ശക്തി തന്നെ. ശിവൻ ആ ബേസിക് കോൺഷ്യസ്നെസ് ആണെങ്കിൽ അത് പ്രവർത്തിക്കുന്നത് മുഴുവൻ ഈ ശക്തിയിലൂടെയാണ്. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും, എല്ലാ ചലനത്തിൻ്റെയും ഉറവിടം ശക്തിയാണ്.
മനസ്സിലായി, മനസ്സിലായി. അപ്പോൾ ഈ അടിസ്ഥാന തത്വം, ഈ ശിവശക്തി ഐക്യം, അത് മനസ്സിലാക്കി നമ്മൾ അടുത്തതിലേക്ക് കടക്കുമ്പോൾ, അതായത് ഈ ശ്ലോകം ജപിക്കുന്നതിന്റെ ഫലങ്ങൾ, അതാണല്ലോ ആ പഠനത്തിൽ വളരെ എന്താ പറയാ, ആകർഷകമായിട്ട് കൊടുത്തിരിക്കുന്നത്.
ശരിയാണ്. അവിടെയാണ് പലർക്കും ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. ആ പഠനത്തിൽ ഇതിന് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഭക്തിയോടെ പിന്നെ വിശ്വാസത്തോടെ ഇത് ജപിച്ചാൽ കിട്ടുമെന്ന് പറയുന്ന കാര്യങ്ങൾ.
എന്തൊക്കെയാണവ?
ഒന്ന്, എല്ലാ തടസ്സങ്ങളും മാറും, സകല വിഘ്നങ്ങളും നീങ്ങും എന്നാണ് പറയുന്നത്.
എല്ലാ തരം തടസ്സങ്ങളും.
അതെ. പിന്നെ നമ്മുടെ ഉള്ളിലെ ശക്തി കൂടും, ആത്മശക്തി. അതുപോലെ ബുദ്ധിക്കും ഒരു പ്രകാശം കൂടും.
ഓക്കെ, ബുദ്ധിശക്തി വർദ്ധിക്കും.
അതെ. പിന്നെ ദൈവാനുഗ്രഹം, അത് അളവില്ലാതെ കിട്ടുമെന്നും പറയുന്നു. പിന്നെ നമ്മുടെ ലൗകിക കാര്യങ്ങളുണ്ടല്ലോ, ജോലി, പഠിപ്പ്, കുടുംബം, ഇതിലൊക്കെ നല്ല ഫലമുണ്ടാകും, ശുഭഫലങ്ങൾ.
ആഹാ.
പിന്നെ മാനസികമായിട്ട് നല്ല ശാന്തി, സമാധാനം, ഒരു ആത്മവിശ്വാസം, ഇതൊക്കെ കൂടും.
ഇത് വെറുതെ ഒരു സാധ്യത പോലെയല്ലല്ലോ ആ പഠനത്തിൽ പറയുന്നത്. ഇതൊരു മഹാമന്ത്രത്തിന് തുല്യമാ. ദിവസവും രാവിലെ ഭക്തിയോടെ ജപിച്ചാൽ അത്ഭുതകരമായ മാറ്റങ്ങൾ വരും, ഉറപ്പാണ്. ഇങ്ങനെയൊക്കെ വായിക്കുമ്പോ,
അതെ അതെ, ഭാഷ വളരെ ഉറച്ചതാണ്.
അതായത് ഇത് ശരിക്കും നടക്കും, ഒരുതരം മിറക്കിൾ പോലെ എന്നാണോ ആ പഠനം പറയുന്നത്?
ഏതാണ്ട് അങ്ങനെ ഒരു ധ്വനിയാണ് ആ പഠനം നൽകുന്നത്. അവിടെയാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ വിശ്വാസത്തിലൂടെ ഐശ്വര്യം എന്ന പോയിന്റ് വരുന്നത്.
ആ.
ഈ ഫലങ്ങൾ, അതായത് തടസ്സങ്ങൾ മാറുക, ഐശ്വര്യം വരിക എന്നൊക്കെ ശ്ലോകത്തിന്റെ ആ തത്വവുമായിട്ട് ചേർത്ത് വായിക്കാനൊരു ശ്രമം നടത്തുന്നുണ്ട് ആ പഠനം.
അതെങ്ങനെ?
അതായത് പ്രപഞ്ചത്തിന്റെ ആ ഒരു അടിസ്ഥാന താളം, ആ ശിവശക്തി ഐക്യം, അതുമായിട്ട് നമ്മളെന്ന് പറഞ്ഞ സാധകൻ ഒന്ന് സിങ്കാവാൻ ശ്രമിക്കുമ്പോൾ ജീവിതത്തിലെ താളപ്പിഴകളൊക്കെ മാറും, കാര്യങ്ങൾ നേരെയാവും, ഒരു പോസിറ്റീവ് വൈബ് വരുമെന്നൊക്കെ പറയില്ലേ? അങ്ങനെ വരുമ്പോൾ തടസ്സങ്ങൾ മാറാനും നല്ല കാര്യങ്ങൾ, ഐശ്വര്യം പോലുള്ളവ വരാനും സാധ്യതയുണ്ട് എന്നൊരു സങ്കല്പമാണ് അതിന് പിന്നിൽ.
പക്ഷേ വെറുതെ ചൊല്ലിയാ മതിയോ?
പോരാ.
അതാണ് ആ പഠനം വീണ്ടും വീണ്ടും പറയുന്നത്. യാന്ത്രികമായിട്ട് ചുമ്മാ വായിച്ചു പോയാ പോരാ, ഭക്തിപൂർവം.
ഭക്തിപൂർവം.
അതെ, നല്ല ആത്മാർത്ഥതയോടെ യഥാർത്ഥ വിശ്വാസത്തോടെ ചെയ്യണം. ആ പഠനത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഇത് യഥാർത്ഥത്തിലുള്ളൊരു മന്ത്രമാണ്, ഇത് സത്യമാണ്, റിയൽ ആൻഡ് ട്രൂ. ശരിയായ വിശ്വാസം, റിയൽ ബിലീവ് ഉണ്ടെങ്കിൽ ഐശ്വര്യം ഉറപ്പായും വരും, അത്ഭുതങ്ങൾ, വെരി മിറക്കിൾ സംഭവിക്കാൻ കഴിവുള്ള മന്ത്രമാണ് എന്നൊക്കെയാണ് ആ പഠനം പറയുന്നത്. ശങ്കരാചാര്യരെ പോലെ ഒരാൾ എഴുതിയതല്ലേ എന്നൊരു ബലവും കൊടുക്കുന്നുണ്ട്.
അപ്പോ ഈ യഥാർത്ഥ വിശ്വാസത്തോടെ ജപിക്കാൻ എന്തെങ്കിലും പ്രത്യേക രീതികളോ മറ്റോ ആ പഠനത്തിൽ പറയുന്നുണ്ടോ? ഒരു ജപവിധി?
ഉണ്ട്, ഒരു പ്രത്യേക രീതി പറയുന്നുണ്ട്. അത് ഫലം കിട്ടാൻ സഹായിക്കും എന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെങ്ങനെയാണ്?
രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായിട്ട്.
ഓക്കേ, പ്രഭാതത്തിൽ.
അതെ, കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം.
കിഴക്കോട്ട്.
മുന്നിൽ ദേവിയുടെ ഒരു ചിത്രം വയ്ക്കാം, അല്ലെങ്കിൽ ശ്രീയന്ത്രം.
ആ, ചിത്രം അല്ലെങ്കിൽ യന്ത്രം.
എന്നിട്ട് മനസ്സ് വേറെ ചിന്തയൊന്നുമില്ലാതെ നല്ല ഏകാഗ്രതയോടെ ആലോചനാശുദ്ധിയോടെന്ന് പറയും. ഈ ആദ്യത്തെ ശ്ലോകം 11 തവണ ജപിക്കണം.
11 തവണ.
അതെ, 11 തവണ. ജപം കഴിഞ്ഞാൽ ദേവിയെ ലളിതാ പരമേശ്വരിയായിട്ട് മനസ്സിൽ ധ്യാനിക്കണം, ഒന്നോർക്കണം.
ശരി.
ഇത് ദിവസവും ദിവസവും ചെയ്യണം. അങ്ങനെ ചെയ്താൽ ദൈവാനുഗ്രഹം ഉറപ്പാണ്. ഈ പറഞ്ഞ ഫലങ്ങളൊക്കെ കിട്ടുമെന്നാണ് ആ പഠനത്തിൽ പറയുന്നത്.
ഈ ചിട്ടകളൊക്കെ, രാവിലെ കിഴത്തുദിക്ക്, പിന്നെ ഈ 11 എന്നൊരു കണക്ക്, മുന്നിലൊരു ചിത്രം, ഇതിനൊക്കെ എന്തെങ്കിലും ഒരു പ്രത്യേക അർത്ഥം കാണുമോ?
ആ പഠനം അതിന്റെ കാരണം വിശദീകരിക്കുന്നില്ല. പക്ഷേ പൊതുവെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ നോക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ ശ്രദ്ധ കൂട്ടാനും ആ ഒരു ഭക്തി വർദ്ധിപ്പിക്കാനും വേണ്ടിയുള്ളതാവാം. രാവിലെ നല്ല ശാന്തമായ സമയം, കിഴക്ക് എന്ന് പറയുമ്പോൾ ഉദയസൂര്യൻ, ഒരു പുതിയ തുടക്കം, പ്രകാശം, അങ്ങനെയൊക്കെ ചിന്തിക്കാം.
ശരിയാണ്.
മുന്നിലൊരു രൂപം അല്ലെങ്കിൽ യന്ത്രം വെക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ഫോക്കസ് ചെയ്യാനൊരിടം കിട്ടും. 11 തവണ എന്നത് ചിലപ്പോൾ ഒരു സംഖ്യാശാസ്ത്രപരമായ പ്രാധാന്യമുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ചിട്ടയ്ക്ക് വേണ്ടി ശ്രദ്ധ പോകാതിരിക്കാൻ അങ്ങനെയാവാം. ദിവസവും ചെയ്യുന്നത് ആ ഒരു സ്ഥിരതയ്ക്കും സമർപ്പണത്തിനും വേണ്ടിയാവാം.
അപ്പോൾ ഇതെല്ലാം ചേർന്ന് ആ ഒരു വിശ്വാസത്തെ ഉറപ്പിക്കാനും ഫലത്തിലേക്ക് എത്താനും സഹായിക്കുമെന്നായിരിക്കുമല്ലേ?
അതെ, അങ്ങനെ ഒരു സങ്കല്പമായിരിക്കാം. ആ പഠനം ശരിക്കും ഉറപ്പിച്ചു പറയുന്നത് ഈ രീതിയിൽ യഥാർത്ഥ ഭക്തിയോടെ ജപിച്ചാൽ ഫലം കിട്ടും എന്ന് തന്നെയാണ്. ആ അത്ഭുതകരമായ മാറ്റങ്ങളും ഐശ്വര്യവുമൊക്കെ ഈ അനുഷ്ഠാനത്തിലൂടെയും വിശ്വാസത്തിലൂടെയും നേടാമെന്ന് പറയുമ്പോൾ അത് കേൾക്കുന്നവർക്ക് വലിയൊരു പ്രതീക്ഷയാണ് നൽകുന്നത്.
ശരിയാണ്.
അതെ, ആ പഠനം നൽകുന്ന പ്രധാന സന്ദേശം അതുതന്നെയാണ്. മന്ത്രത്തിന്റെ ശക്തി, ആചാര്യന്റെ മഹത്വം, അതിലുള്ള വിശ്വാസം, പിന്നെ ചിട്ടയായ അനുഷ്ഠാനം. ഇവ രണ്ടും കൂടിച്ചേരുമ്പോൾ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരും, ഐശ്വര്യമുണ്ടാവും. ആ യഥാർത്ഥ വിശ്വാസമാണ് പ്രധാനം എന്ന് വീണ്ടും പറയുന്നു.
ഓക്കെ, അപ്പോ ഈ ശ്ലോകം ഈ പറഞ്ഞ പോലെ സ്ഥിരമായിട്ട് ജപിച്ചാൽ കിട്ടുന്ന ആ ഒരു മൊത്തത്തിലുള്ള ഫലം, അതിനെപ്പറ്റി ആ പഠനത്തിന്റെ അവസാനം ഒരു സംഗ്രഹം പോലെ പറയുന്നുണ്ടല്ലോ അല്ലേ? എന്താണ് ആ ഫലശ്രുതി?
ഉണ്ട്. ഒരു ഫലശ്രുതിയായിട്ട് പറയുന്നുണ്ട്, ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്ക് നല്ല ആരോഗ്യം കിട്ടും, ഐശ്വര്യം, അതായത് സമൃദ്ധി, പിന്നെ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം, മനസ്സിലൊരു സന്തോഷം, ഇതൊക്കെ ഉണ്ടാവും. എല്ലാ ദോഷങ്ങളും മാറും എന്നും പറയുന്നു.
ഭൗതികവും ആത്മീയവുമായ പുരോഗതി ഉറപ്പാണെന്നും പറയുന്നുണ്ടല്ലോ.
അതെ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. വെറും ഭൗതിക നേട്ടങ്ങൾ മാത്രമല്ല, ആത്മീയമായ ഒരു വളർച്ചയും ഉണ്ടാകും അതിലൂടെ. ആ ശിവശക്തി ഐക്യമെന്ന തത്വമുണ്ടല്ലോ, അതിനെക്കുറിച്ച് വെറുതെ കേട്ടറിവല്ല, ഒരു യഥാർത്ഥ ബോധ്യവും അനുഭവവും ഉണ്ടാവുമെന്നാണ് ആ പഠനം പറയുന്നത്. അതൊരു വലിയ കാര്യമാണ്. പ്രപഞ്ചത്തിന്റെ ആ അടിസ്ഥാന സത്യം അനുഭവിച്ചറിയാൻ പറ്റും എന്നൊരു സൂചനയാണത്.
വളരെ വ്യക്തമായി. അപ്പം നമ്മൾ ഇന്ന് സംസാരിച്ചത് സൗന്ദര്യലഹരിയിലെ ആദ്യ ശ്ലോകം, അതിലെ ശിവശക്തി ഐക്യം എന്ന ആശയം.
അതെ,
പിന്നെ ആ ശ്ലോകം ഒരു മഹാമന്ത്രം പോലെ ശക്തമാണെന്നും നിങ്ങൾ തന്ന പഠനമനുസരിച്ച് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുണ്ടെന്നും പറയുന്നു.
ശരിയാണ്.
അതിനായൊരു പ്രത്യേക ജപരീതിയും നിർദ്ദേശിക്കുന്നുണ്ട്. അത് യഥാർത്ഥ വിശ്വാസത്തോടെ ചെയ്താൽ തടസ്സങ്ങൾ നീങ്ങും, ബുദ്ധി കൂടും, ഐശ്വര്യം വരും, വിജയമുണ്ടാവും, സമാധാനം കിട്ടും. ഇതൊക്കെ ഉറപ്പാണെന്നാണ് ആ പഠനം ഊന്നിപ്പറയുന്നത്. ശങ്കരാചാര്യർ എഴുതിയത് സത്യം, അത്ഭുതം, വിശ്വാസം, ഐശ്വര്യം, ഈ വാക്കുകൾക്കൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
അതെ, ആ പഠനത്തിന്റെ പ്രധാന ഊന്നൽ അത് തന്നെയാണ്. ഈ ചർച്ചയുടെ ഒരു അവസാനമായി നിങ്ങൾക്ക് ആലോചിക്കാനൊരു കാര്യം കൂടി പറയാം.
പറയൂ.
ഈ ശ്ലോകം ജപിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഫലങ്ങളിലൊന്ന് ശിവശക്തി ഐക്യത്തെക്കുറിച്ചുള്ള യഥാർത്ഥ ബോധ്യവും അനുഭവവുമാണ് എന്ന പഠനം പറയുന്നുണ്ടല്ലോ. അതൊരു ആന്തരികമായ മാറ്റമാണ്, ഒരു ആത്മീയമായ അനുഭൂതിയാണ്. അതേസമയം ഐശ്വര്യം, ആരോഗ്യം, വിജയം ഇതൊക്കെ കുറച്ചുകൂടി പുറമേ കാണുന്ന ഭൗതികമായ കാര്യങ്ങളാണ്.
ശരിയാണ്.
അപ്പോൾ ചോദ്യം ഇതാണ്, പ്രപഞ്ചത്തിന്റെ ആ അടിസ്ഥാന തത്വത്തെക്കുറിച്ചുള്ള ഒരു ആന്തരികമായ തിരിച്ചറിവ് അതെങ്ങനെയാണ് നമ്മുടെയൊക്കെ ഭൗതിക ജീവിതത്തിൽ ഇത്രയധികം നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്? ഉള്ളിലെ ഈ ബോധ്യവും പുറമേയുള്ള ഈ ഐശ്വര്യവും തമ്മിൽ എന്തായിരിക്കും ആഴത്തിലുള്ള ബന്ധം? ഇതൊന്നാലോചിച്ചു നോക്കാവുന്നതാണ്.
തീർച്ചയായും. ഇന്നത്തെ ഈ വിശദമായ സംഭാഷണത്തിന് വളരെ നന്ദി.
നന്ദി.